Yes you we can എന്നൊരൊറ്റ ടാഗ്ലൈൻ മാത്രം മതി. കേവലം ക്രിക്കറ്റ് പിച്ചിന്റെ 22 വാര അകലത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവനല്ല യുവരാജ് സിംഗ് എന്നറിയാൻ. IPL-ൽ ഒട്ടുമിക്ക എല്ലാ ടീമുകൾക്കും വേണ്ടി കളിച്ചിട്ടുള്ള താരമെന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ സീസണിൽ കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ ഐക്കൺ പ്ലെയറായി, പിന്നെ അദ്ദേഹം പൂനെ വാരിയേഴ്സിലേക്ക് വരുന്നു, പിന്നെ RCBയിലേക്ക് വരുന്നു, ഈവൻ ഗുജറാത്തിലേക്ക് പോകുന്നു. അങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ് IPL package എന്ന് വിളിക്കാൻ കഴിയുന്ന യുവരാജ് സിംഗ് ഇനി ഒരു IPL ക്രിക്കറ്റിന്റെ പരിശീലകനായി വരുന്ന കാലഘട്ടത്തിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ക്രിക്ബസ് ഉൾപ്പെടെയുള്ള മുഖ്യധാരാ ക്രിക്കറ്റ് മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ അനിവാര്യ ഘടകമായി കുറെ കാലം മാറിയിരുന്ന യുവരാജ് സിംഗിന്റെ ഹീറോയിക് ഇന്നിങ്സുകളെ കുറിച്ച് പറയാൻ നിന്നാൽ ഒരുപാട് നീണ്ടുപോകും. എണ്ണിയാൽ പറഞ്ഞാൽ ഒടുങ്ങാത്ത വിധം യുവരാജിന്റെ വീരേതിഹാസങ്ങൾ നമുക്ക് തന്നെ പറയാൻ കഴിയും. ഓർത്തെടുത്ത് പറയാൻ വിരലിനെണ്ണാത്തത്ര കഥകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള വ്യക്തിയാണ് യുവരാജ് സിംഗ്. നാറ്റ്വെസ്റ്റ് സീരീസ് വേണ്ട, എല്ലാം പറഞ്ഞാൽ അങ്ങ് കൂടിപ്പോവും. മസ്കരാനസിനോടുള്ള പ്രതികാരം, അങ്ങനെ ഹീറോയിക് ഇന്നിങ്സുകളുടെ കാര്യത്തിൽ യുവരാജ് ലോഡാണ്. ആ യുവരാജിനെ പരിശീലകനായി നിയമിക്കാൻ ഡൽഹി ക്യാപിറ്റൽസ് ആലോചിക്കുന്നുണ്ട്. റിക്കി പോണ്ടിങ്ങിനെ സാക്ക് ചെയ്തിട്ട് അവിടെ യുവരാജിനെ കൊണ്ടുവരുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പലതരത്തിലുള്ള അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക. മിക്സഡ് ഒപ്പീനിയൻ തന്നെ ആയിരിക്കും. ഒരുപക്ഷെ പോണ്ടിങ് തന്നെ ആയിരുന്നു നല്ലതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പക്ഷേ യുവരാജ് സിംഗിനെ പരിശീലകനായി നിയമിക്കാനാണ് ഡൽഹിയുടെ തീരുമാനം. അത് സമസ്ത മേഖലകളിലും കൺട്രോളുള്ള ഒരു താരമെന്ന നിലയിൽ അത് നന്നായിരിക്കും. അപ്പം ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് യുവരാജ് സിംഗിനെ പരിശീലകനായി നിയമിക്കാനാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ തീരുമാനം.